إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആൾക്കാർക്ക് ദിക്റുകൾ വളരെ കുറവാണ്. അവർ അള്ളാഹുവിനെ വളരെ കുറച്ചു മാത്രമേ സ്മരിക്കുന്നുള്ളൂ എന്ന് ഷിയാക്കൾ എക്കാലത്തും ലോകാടിസ്ഥാനത്തിൽ തന്നെ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. എന്താണ് ഇതിന് പിന്നിലുള്ള രഹസ്യം? കാരണം നാം ഇറാഖിലേക്കും അതുപോലെ ഇറാനിലേക്കും നമ്മുടെ കണ്ണ് പായിക്കുകയാണെങ്കിൽ അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ സമ്മേളിച്ചുകൊണ്ട് വട്ടം കൂടിക്കൊണ്ട് പലതരത്തിലുള്ള ചാട്ടങ്ങളും തുള്ളലുകളും സംഘടിപ്പിച്ചുകൊണ്ടും ഡാൻസാടിക്കൊണ്ടും പലതരത്തിലുള്ള ദിക്റുകൾ അവർ ചെയ്യുന്നതായി നമുക്ക് ദർശിക്കാൻ കഴിയും. അള്ളാഹുവായാലും അതിന്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. എന്താണ് അവർ ഉരുടുന്നറിയില്ല. പലപ്പോഴും നമ്മുടെ അതിന് സമാനമായ പലതരത്തിലുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അതിൽ സമന്വയിപ്പിച്ചു കാണുന്നു, അതല്ലാത്തതും സമന്വയിപ്പിച്ചു കാണുന്നു. എന്തായാലും അത് നമ്മുടെ വിഷയമല്ല. ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നിലപാടെന്താണ്? കൃത്യമായി നമുക്ക് ഹദീസിൽ കൂടി അള്ളാഹുവിന്റെ റസൂൽ മാതൃക കാണിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ അവൻ ചൊല്ലേണ്ടത് അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. അത് കഴിഞ്ഞ് ബാത്റൂമിലേക്ക് കാലെടുത്തു വെക്കുന്നതിന് മുമ്പ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവേശിക്കേണ്ടത്. ആ ബാത്റൂമിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഗുഫ്രാനക എന്ന് പറയണം. അതുപോലെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറയണം. അതുപോലെ നാം ഒരു വാഹനത്തിലേക്ക് കയറിയാൽ സുബ്ഹാനല്ലദീ സഖറ ലനാ എന്ന് തുടങ്ങുന്നത് പറയണം. അതുപോലെ നമുക്ക് എല്ലാ മേഖലകളും കൃത്യമായി ദിക്റുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ബിസ്മിക റബ്ബി വലൗ തുജംബി എന്ന് തുടങ്ങുന്ന ദിക്ർ ചൊല്ലണം. ഇങ്ങനെ ഒരു മനുഷ്യൻ നിരന്തരം ദിക്റിലായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവൻ ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹുവിനെ ഓർക്കുന്നവൻ തന്നെ എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അവൻ ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുന്നവനാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതല്ലാത്ത ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കൃത്യമായി അനുഷ്ഠിക്കുന്നവരാണ് അഹ്ലുസുന്നത്തുൽ ജമാഅ. പക്ഷേ ഈ ഷിയാക്കൾക്ക് ഒരിക്കലും ഇവരോട് യോജിച്ചു പോകാൻ കഴിയാത്തതുകൊണ്ട് അവർ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. കാരണം അവരുടെ ചട്ടങ്ങളും തുള്ളലുകളും അവരുടെ റാത്തീബുകളും കുത്തറാത്തീബുകളും അംഗീകരിക്കാത്തതിന്റെ പേരിലാണ് ഈ അനിഷ്ടകരമായ ഇത്തരത്തിലുള്ള വാദങ്ങൾ അവർ പുറപ്പെടുവിക്കുന്നത്. അല്ലാതെ അവർക്ക് യാഥാർത്ഥ്യം അറിയാത്തതിന്റെ പേരിലല്ല. ഇത്തരം ആൾക്കാരിൽ പരിപൂർണമായി വിട്ടുനിൽക്കേണ്ടത് ഒരു യഥാർത്ഥ മുസ്ലിമിന്റെ നിർബന്ധ ഘടനയാകുന്നു. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള. ആഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി.